കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഒരു വശത്ത് ഭരണ തുടർച്ചയുടെ കാര്യത്തിൽ മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ സർക്കാർ, മറുവശത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് അധികാരം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന യുഡിഎഫ്. ഇതിനിടയിൽ നിർണായക ശക്തിയായി മാറാൻ ശ്രമിക്കുന്ന എൻഡിഎയും സമുദായ സംഘടനകളുടെ പുതിയ ഐക്യ നീക്കങ്ങളും കേരളത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളെ സങ്കീർണമാക്കുന്നു. വോട്ടേഴ്സ് റൈറ്റ്സ് ഫൗണ്ടേഷൻ പുറത്തുവിട്ട പുതിയ സർവേ ഫലങ്ങൾ ഈ മാറ്റങ്ങളെ ശരിവെക്കുന്നതാണ്. അഡ്വക്കേറ്റ് അവനീഷ് കോയിക്കരയുടെ നേതൃത്വത്തിൽ നടന്ന സർവേ പ്രകാരം കേരളത്തിൽ വരാനിരിക്കുന്നത് ഒരു യുഡിഎഫ് തരംഗമാണ്. 140 അംഗ നിയമസഭയിൽ 91 സീറ്റുകൾ വരെ യുഡിഎഫിന് ലഭിക്കുമെന്നാണ് പ്രവചനം. 2021-ൽ 99 സീറ്റുകളുമായി അധികാരത്തിലെത്തിയ എൽഡിഎഫ് 49 സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്ന കണ്ടെത്തൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ട്. വോട്ട് വിഹിതത്തിലെ മാറ്റങ്ങൾ എന്നത് യുഡിഎഫ് 44.97%, എൽഡിഎഫ് 39.34%, എൻഡിഎ 14.72%. വോട്ട് വിഹിതത്തിൽ യുഡിഎഫ് ഏകദേശം 5 ശതമാനത്തിന്റെ ലീഡ് നേടുന്നു എന്നത് ഭരണമാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ്. എൻഡിഎയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നത് പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കുമെങ്കിലും അത് സീറ്റുകളായി മാറാൻ ബിജെപിക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ഈ സർവേയിലെ ഏറ്റവും ശ്രദ്ധേയമായ വശം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങൾ ആരെ ആഗ്രഹിക്കുന്നു എന്നതിലാണ്. നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ ബഹുദൂരം മുന്നിലാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. 28.91% പേർ സതീശനെ പിന്തുണയ്ക്കുമ്പോൾ പിണറായി വിജയന് 19.89% പേരുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. സമുദായ നേതാക്കളുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന നിലപാട് സ്വീകരിച്ചിട്ടും സതീശന്റെ ജനപ്രീതി വർദ്ധിക്കുന്നതും ശ്രദ്ധേയമാണ്. വർഗീയതയുടെ വിട്ടുവീഴ്ചയില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം നിഷ്പക്ഷമതികളായ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. രമേശ് ചെന്നിത്തല, ടി.എം. തോമസ് ഐസക് എന്നിവരും പട്ടികയിൽ ഉണ്ടെങ്കിലും സതീശൻ നേടിയ വ്യക്തമായ മുൻതൂക്കം യുഡിഎഫിലെ നേതൃത്വമാറ്റ ചർച്ചകൾക്ക് അറുതി വരുത്തിയേക്കാം. കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതിൽ എൻഎസ്എസും എസ്എൻഡിപിയും വഹിക്കുന്ന പങ്കും നിസ്തുലമാണ്. എൻഎസ്എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരും എസ്എൻഡിപി ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും വി.ഡി. സതീശനെതിരെ ഒരുമിച്ച് രംഗത്തെത്തിയത് കോൺഗ്രസിന് തലവേദനയാക്കുന്നുണ്ട്. ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട കേസുകളിൽ എൻഎസ്എസ് നേതാക്കൾ പ്രതിക്കൂട്ടിലായപ്പോൾ സുകുമാരൻ നായർ തന്റെ വിമർശനം സതീശനെതിരെ കേന്ദ്രീകരിക്കുന്നു. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളവർ ആരുമില്ലെന്നും ചെന്നിത്തലയാണ് ഏറ്റവും യോഗ്യനെന്നും അദ്ദേഹം പരസ്യമായി പറഞ്ഞു. സമുദായ സംഘടനകളുടെ തിണ്ണനിരങ്ങില്ല എന്ന് പറഞ്ഞ സതീശൻ സിനഡ് യോഗത്തിൽ പങ്കെടുത്തതിനെയും അദ്ദേഹം രൂക്ഷമായി പരിഹസിച്ചു. വർഷങ്ങളായി അകന്നു നിന്നിരുന്ന എൻഎസ്എസും എസ്എൻഡിപിയും തമ്മിലുള്ള ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് സുകുമാരൻ നായർ പ്രഖ്യാപിച്ചത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചലനമുണ്ടാക്കി. മുസ്ലിം ലീഗിനെ കേന്ദ്രീകരിച്ചുള്ള വിമർശനങ്ങളിൽ വെള്ളാപ്പള്ളിയോട് അദ്ദേഹം ഭാഗികമായി യോജിക്കുന്നു. ഈ സമുദായ ഐക്യം പരോക്ഷമായി എൽഡിഎഫിന് ഗുണകരമാകുമെന്നും സതീശനെ രാഷ്ട്രീയമായി തളയ്ക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നു. തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിലിരിക്കുന്ന എൽഡിഎഫിന് നേരിടേണ്ടി വരുന്ന പ്രധാന വെല്ലുവിളി ഭരണവിരുദ്ധ വികാരമാണ്. ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിലെ കാലതാമസവും കെഎസ്ആർടിസി ശമ്പള പ്രതിസന്ധിയും സാധാരണക്കാരായ വോട്ടർമാരെ സർക്കാരിൽ നിന്നും അകറ്റിയിട്ടുണ്ട്.
സർക്കാരിനെതിരെ ഉയർന്ന വിവിധ അഴിമതി ആരോപണങ്ങൾ സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ചു. അഭ്യസ്തവിദ്യരായ യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എന്ന തോന്നലും ശക്തമാണ്. 14.72% വോട്ട് വിഹിതം എന്നത് ചെറിയ കാര്യമല്ല. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, മഞ്ചേശ്വരം തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബിജെപി നിർണായക ശക്തിയായി തുടരുന്നു. സുരേഷ് ഗോപിയെ പോലുള്ള നേതാക്കളുടെ ജനപ്രീതിയും രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളവരുടെ വികസന കാഴ്ചപ്പാടും എൻഡിഎക്ക് അനുകൂലമായി മാറുന്നുണ്ട്. എങ്കിലും ഈ വോട്ടുകൾ സീറ്റുകളായി മാറ്റാൻ ആവശ്യമായ സംഘടനാ സംവിധാനം പലയിടത്തും ബിജെപിക്ക് ഇല്ല എന്നതും ഒരു പോരായ്മയാണ്. സമുദായ സംഘടനകളുടെ അമിതമായ ഇടപെടലുകളെ എതിർത്തുകൊണ്ട് വി.ഡി. സതീശൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നയം വലിയൊരു ചൂതാട്ടമാണ്. പരമ്പരാഗതമായി സമുദായ വോട്ടുകളെ ആശ്രയിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ സമുദായ നേതാക്കളെ പിണക്കുന്നത് ആത്മഹത്യാപരമാണെന്ന് പലരും കരുതുന്നു. എന്നാൽ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ജനങ്ങൾ ഈ പുതിയ രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നു എന്നാണ്. സമുദായ സംഘടനകൾ പറയുന്നതിനപ്പുറം ചിന്തിക്കുന്ന ഒരു വോട്ടർ വർഗം കേരളത്തിൽ വളർന്നു വരുന്നുണ്ടെന്ന സൂചനയാണിത്. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചുവരവിനുള്ള അവസാന അവസരമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തകർപ്പൻ വിജയവും സർവേ ഫലങ്ങളും അവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. എന്നാൽ സമുദായ നേതാക്കളുടെ എതിർപ്പ് എങ്ങനെ മറികടക്കുമെന്നതും പ്രധാനമാണ്. എൽഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടി വരും. സമുദായ സംഘടനകളുമായി ചേർന്ന് യുഡിഎഫിനെ പ്രതിരോധിക്കാനുള്ള തന്ത്രമായിരിക്കും അവർ പയറ്റുക. കേരളം ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണെന്ന് വോട്ടേഴ്സ് റൈറ്റ്സ് ഫൗണ്ടേഷൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സമുദായ നേതാക്കളുടെ പ്രസ്താവനകളും രാഷ്ട്രീയ പാർട്ടികളുടെ വാഗ്ദാനങ്ങളും വോട്ടർമാരുടെ തീരുമാനത്തെ സ്വാധീനിക്കും. എങ്കിലും അഴിമതിയില്ലാത്ത ഭരണവും തൊഴിലവസരങ്ങളും സാമ്പത്തിക സുരക്ഷിതത്വവും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വി.ഡി. സതീശൻ ഉയർത്തുന്ന രാഷ്ട്രീയ പോരാട്ടം വിജയിക്കുമോ അതോ സമുദായ സംഘടനകൾ രാഷ്ട്രീയഗതി തിരിക്കുമോ എന്നറിയാൻ തിരഞ്ഞെടുപ്പ് ഫലം വരെ കാത്തിരിക്കണം.